ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുമായി Riders Club Wayanad. യാത്രകളെ ഇഷ്ടപ്പെടുന്ന Wayanad ടിലെ റൈഡേഴ്സ് ക്ലബിന്റെ ഇത്തവണത്തെ മൺസൂൺ റൈഡ് ലഹരിയും വേണ്ട ലഹളയും വേണ്ട യാത്രാ ലഹരി എന്ന ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കിയാണ്. നമ്മുടെ റിപ്പോർട്ടറിന്റെ ലഹരി മുദ്രാവാക്യം ലഹരി വിരുദ്ധ മുദ്രാവാക്യമാണ്. Wayanad ടിൽ നിന്നുള്ള നൂറോളം Riders Club അംഗങ്ങൾക്കൊപ്പം Wayanad ടിൽ നിന്ന് ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒന്ന് കണ്ടുവരാം. Deepak, good morning. Riders Club അംഗങ്ങൾ തയ്യാറാണ്. മൺസൂൺ റൈഡാണ്. മഴയുണ്ടോ അതോ മൺസൂൺ മാറി നിൽക്കുകയാണോ? നമ്മുടെ ക്യാമ്പയിൻ ഏറ്റെടുത്താണ് യാത്ര. തീർച്ചയായിട്ടും ആ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ആ യാത്രയിൽ പങ്കുചേരാൻ കഴിയാത്തതിലുള്ള സങ്കടം അറിയിക്കുന്നു. എവിടം മുതൽ എവിടം വരെയാണ് യാത്ര? Deepak, good morning.
Very good morning doctor Arunkumar. Riders ക്ലബിന്റെ ഇന്നത്തെ മൺസൂൺ റൈഡ് കണ്ണൂർ ജില്ലയിലെ പൈതൽ മലയിലേക്കാണ്. നേരത്തെ നമ്മളുടെ ആന്റി ഡ്രഗ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന ക്യാമ്പയിനിലും റീബിൽഡ് Wayanad നമ്മുടെ ക്യാമ്പയിനിലുമൊക്കെ പങ്കാളികളായിട്ടുള്ള ടീമുകളാണ്. നമുക്ക് ഇവിടെ കാണാം നൂറിലധികം ഇരുചക്ര വാഹനങ്ങളുണ്ട്. റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ മാത്രമുള്ള ഒരു ക്ലബ്ബാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ക്ലബ്ബുകളിലൊന്നായ റൈഡേഴ്സ് ക്ലബിന്റെ ഇന്നത്തെ ആനുവൽ റൈഡ്, ക്ഷമിക്കണം, monsoon ride Sultan Bathery saint Mary's college ഗ്രൗണ്ടിൽ വെച്ചാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ ടീം അംഗങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. എഴുപത്തിയെട്ട് വയസ്സ് ഉള്ള ആൾ മുതൽ പതിനഞ്ച് പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തെട്ട് വയസ്സിനിടയിലുള്ള ആളുകളൊക്കെയുള്ള ഒരു ടീമാണ് Riders Club. ഈ റൈഡേഴ്സ് ക്ലബിൻ്റെ ഇന്നത്തെ മൺസൂൺ റൈഡ് ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്ക് ഇവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറ്റവും പ്രായമുള്ള ആൾ, ഈ ക്ലബിലെ ഏറ്റവും പ്രായമുള്ള ആളെന്ന് പറയുന്നത് അഡ്വക്കേറ്റ് സി സി മാത്യു ആണ്. ഇദ്ദേഹത്തിന് എഴുപത്തിയെട്ട് വയസ്സുണ്ട്. നിരവധി ദീർഘദൂര യാത്രകളൊക്കെ പോയിട്ടുള്ള ആളാണ്. പ്രായം യാത്രകൾക്കൊരു തടസ്സമല്ല എന്ന് തെളിയിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണ് നമ്മൾ എല്ലാവരും അങ്കിളെന്ന് വിളിക്കുന്ന ഈ അഡ്വക്കേറ്റ് സി സി മാത്യു. യാത്രകൾ എന്നത് പ്രായ പ്രായത്തിനൊരു തടസ്സമല്ല അല്ലേ?
പ്രായമെന്ന് പറയുന്ന ഒരു നമ്പർ മാത്രമാണ്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഈ ഇപ്പോൾ കൂടിയിരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഞാനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. യാത്ര എന്ന് പറയുന്ന ഒരു അഡിക്ഷനാണ്. അവസരങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താറില്ല. ഞാൻ എറണാകുളത്തുനിന്നായിരുന്നു ഇന്നലെ ഇവിടെ ഇതിന് റൈഡിന് വേണ്ടി വന്നതാണ്.
എത്ര രാജ്യങ്ങളിലൊക്കെ എത്ര രാജ്യങ്ങളിൽ യാത്ര ചെയ്തു?
ഞാനൊരു അമ്പതോളം രാജ്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അന്റാർട്ടിക്ക അടക്കം എല്ലാ കോണ്ടിനെൻറ്റും കവർ ചെയ്തിട്ടുണ്ട്.
അരുൺകുമാർ, ഇത് നമ്മുടെ ടീമിന്റെ നെടുംതൂണായിട്ടുള്ള മത്തായി ചേട്ടനാണ്. മത്തായി ചേട്ടനാണ് ഈ ടീമിന്റെ കാര്യം മാർഗദർശി. ഇത്തരത്തിൽ ഇന്ന് യാത്ര പോകുന്ന Riders Club അംഗങ്ങൾ Sultan Bathery saint Mary's college ഗ്രൗണ്ടിലാണ് ചേർന്നിട്ടുള്ളത്. മത്തായി ചേട്ടാ, ഇത്തവണ റൈഡിനില്ല,
ഇല്ല, സുഖമില്ലാത്തതുകൊണ്ട് വരുന്നില്ല. ഇല്ല, ഇടയ്ക്ക് പോവും.
എല്ലാ വർഷവും പോകാറുണ്ട്.
ഓക്കെ
ഇപ്പം ഈ ബൈക്ക് റണ്ണിനൊന്നും പോകുന്നില്ല.
അരുൺകുമാർ, ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മളോടൊപ്പം പങ്കാളികളായിട്ടുള്ള ആളുകളാണ്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള റൈഡുകൾ ഇവർ കണ്ടക്ട് ചെയ്യാറുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആളുകളില്ല. യാത്രകളോട് സ്നേ യാത്രകളെ സ്നേഹിക്കുന്ന, ബുള്ളറ്റുകളോട് പ്രണയമുള്ള ഒരു പറ്റം ആളുകളുടെ കൂട്ടായ്മ, യുവാക്കളുടെ കൂട്ടായ്മ എന്ന് പറയാൻ പറ്റില്ല. ലേഡി Riders ഉണ്ട്, പ്രായമായ ആളുകളുണ്ട്.
okay അപ്പോൾ നമ്മുടെ റൈഡേഴ്സ് ക്ലബിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
ഇപ്പോൾ ടീമംഗം രജീഷ് നമ്മളോടൊപ്പം ചേരുകയാണ്.
തീർച്ചയായിട്ടും ഓക്കെ, ആ
എന്തായാലും ഞങ്ങളത് പത്താമത്തെ പത്ത് വർഷമായി ഇങ്ങനെ റൈഡ് പോകുന്നു. ഒരു വർഷം രണ്ട് റൈഡാണ്, മൺസൂൺ റൈഡും ആനുവൽ റൈഡും. മൺസൂൺ റൈഡ് വൺ ഡേയും ആനുവൽ റൈഡ് ഒരു രണ്ടോ മൂന്നോ ദിവസമാണ്. ഇപ്രാവശ്യത്തെ മോട്ടോ എന്ന് പറഞ്ഞാൽ സേ നോ ടു ഡ്രഗ്സ് ആണ് നമ്മളുടെ മോട്ടോ. ഇവിടെ പറഞ്ഞില്ലേ, സി സി അങ്കിൾ മുതൽ ചെറിയ ഏറ്റവും ലേഡി റൈഡർ വരെ ഉണ്ട് നമ്മളെ കൂടെ. നമ്മുടെ എല്ലാ വർഷവും പോലെ തന്നെ ഇപ്രാവശ്യം എൺപത് വണ്ടികളാണ് നമ്മളെ കൂടെ ഉള്ളത്.
ഓക്കെ ഓക്കെ ഗംഭീരമാവട്ടെ, ഉഷാറാവട്ടെ.
എന്തായാലും ഞങ്ങൾ അടിപൊളിയായിട്ട് പോയിട്ട് വരും.
എൻഫീൽഡ് ബുള്ളറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഈ റൈഡുകളൊക്കെ വളരെ ഒരു ഫീല് നൽകുന്ന ഒന്നാണ്.
ആ, അരുൺകുമാർ, എല്ലാവിധ സുരക്ഷാ ക്രമീകരണ
ജീവിതത്തിൽ ജീവിച്ചു എന്ന് നമ്മളെ അടയാളപ്പെടുത്തുന്ന ചില യാത്രകളുണ്ട് കേട്ടോ. അതിത്തരം യാത്രകളാണ്. ആ യാത്രകളൊക്കെ പോകണം. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയല്ല, മൂന്നോ നാലോ തവണയൊക്കെ ഇത്തരം യാത്രകളൊക്കെ പോകണം. എൻഫീൽഡ് ബുള്ളറ്റ് ഉള്ളവർക്ക് ആ യാത്രയുടെ സുഖം വേറൊരു തരത്തിലുള്ള സ്വഭാവമാണ്. മഴക്കാലത്താണെങ്കിലും വളരെ സൂക്ഷിച്ചു മാത്രം പോവുക. നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത് വണ്ടി പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. എങ്കിലും എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. യാത്ര ലഹരിയാണ്. നമ്മുടെ അങ്കിള് പറഞ്ഞതുപോലെ പ്രായമെന്ന് പറയുന്ന മനസ്സിലെ ഒരു നമ്പർ മാത്രമാണെന്നേ, അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഉഷാറുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ. അൻപതോളം രാജ്യങ്ങൾ അങ്കിൾ സന്ദർശിച്ചു എന്നാണ് പറയുന്നത്. നിങ്ങൾ എത്ര രാജ്യം സന്ദർശിച്ചു? തൊട്ടപ്പുറത്തുള്ള മലയെ കയറിയിട്ടില്ല, പിന്നല്ലേ രാജ്യം എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുക. യാത്രയൊക്കെ ചെയ്യണം. ഇനിയുള്ള ദിവസങ്ങളും അതിനുവേണ്ടി കുറച്ച് സമയങ്ങളൊക്കെ മാറ്റി വെച്ചോളൂ. അവസാനം തിരിച്ചങ്ങ് വിളിക്കുന്ന സമയത്ത് ചോദിക്കും, എവിടൊക്കെ പോയി എന്ന് ചോദിക്കും. അപ്പോൾ എങ്ങും പോയില്ല എന്ന് പറയാൻ ഉള്ള അവസ്ഥ വരരുത്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണുക, ഒരുപാട് മനുഷ്യരെയൊക്കെ കാണുക, ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ജീവിതത്തെ ഒരു വ്യത്യസ്ത അനുഭവമാക്കി മാറ്റുക.